Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് വേണ്ടിയാണ്. അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യത്തിൽ എന്ത് ഗൈഡൻസാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് എന്ന് നോക്കാനാണ് റീഡിംഗ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ ആ ഒരു ലൈഫിൽ എന്ത് സിറ്റുവേഷനാണോ നിങ്ങൾക്കിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ തളർന്നു പോയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് റിലാക്സ് ആവാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒത്തിരി ട്രാമ ഫേസ് ചെയ്തവരാണ്. ഇനി ഒരു ട്രാമ എനിക്ക് ഫേസ് ചെയ്യാൻ വയ്യ എന്നുള്ള അവസ്ഥയിൽ അത്രമാത്രം തളർന്ന് തകർന്നിരിക്കുകയാണ്. അപ്പോൾ ദൈവവും നിങ്ങളോട് പറയുന്നത് കുറച്ചൊന്ന് റിലാക്സ് ആവൂ, നിങ്ങളുടെ ആ ഒരു അവസ്ഥ എനിക്കറിയാം, നിങ്ങളൊന്ന് റിലാക്സ് ആവൂ എന്നാണ് ദൈവവും നിങ്ങളോട് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ ദൈവത്തിനോട് പറയുന്നത് ഇങ്ങനെയാണ്: ദൈവമേ, എന്റെ ഈ ഒരു ലൈഫിലെ ഈ ഒരു ട്രാമ പ്ലീസ് ഒന്ന് മതിയാക്കൂ, ഇനി എനിക്ക് ദൈവത്തിനോട് ഇങ്ങനെ പറയേണ്ട അവസ്ഥ വരരുത്, അങ്ങനെ ആ രീതിയിൽ എന്റെ ലൈഫിലെ എല്ലാ പ്രശ്നങ്ങളെയും അങ്ങ് അവസാനിപ്പിക്കൂ, എനിക്ക് വയ്യ, അത്രമാത്രം ഞാൻ തകർന്നു പോയി എന്ന് നിങ്ങൾ പറയുകയാണ്. ഇവിടെ ഡയറക്റ്റായിട്ടായാലും ഇൻഡയറക്റ്റായിട്ടായാലും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നല്ലത് ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ നല്ലത് സംഭവിക്കുമ്പോൾ ദൈവത്തിനോട് നന്ദി പറയത്തില്ലേ, ആ രീതിയിൽ എന്തെങ്കിലും ഉണ്ടാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മനസ്സിൽ നിന്ന് പ്രാർത്ഥനകൾ ഭയങ്കരമായിട്ട് ദൈവത്തിലേക്ക് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് എപ്പോഴൊക്കെ ടെൻഷൻ അനുഭവിക്കുന്നു അപ്പോഴെല്ലാം നമ്പർ 3 ആയിരിക്കും നിങ്ങൾ കൂടുതലായിട്ട് കാണുന്നത്. 333, 33 ഈ നമ്പർ കൂടുതലായിട്ട് കാണാൻ സാധിക്കും നിങ്ങൾക്ക്. അതായത് ആദ്യം ഈ ഒരു നമ്പർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവത്തില്ല, അതായത് എന്തിനാണ് ഈ ഒരു നമ്പർ കാണിച്ചു തരണ ദൈവമേ എന്ന് അപ്പോൾ വിചാരിക്കും. പക്ഷേ കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു സാഹചര്യം മോശമാകുമ്പോൾ നമുക്ക് മനസ്സിലാവും, ആ ഈ ഒരു നമ്പർ കാണിച്ചു തന്ന ഇതിനായിരുന്നു എന്ന്. പക്ഷേ ആ ഒരു സാഹചര്യം മോശമായ സമയത്ത് ദൈവം നമ്മളെ ഏതെങ്കിലും രീതിയിൽ സപ്പോർട്ട് ചെയ്ത് അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ സഹായിക്കുകയും ചെയ്യും. നിങ്ങളുടെ ആ ഒരു എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കും നിങ്ങൾക്ക് 3 ലേഡീസിനെ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് പുറത്തോട്ട് എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങുമ്പോൾ വഴിയിൽ 3 ലേഡീസ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ 3 കുട്ടികളെയൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ സ്വപ്നത്തിൽ 3 ലേഡീസിനെ കാണുക, 3 കുട്ടികളെ കാണുക, ഇതൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇതൊന്നുമല്ല എങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ 3 പക്ഷികളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ 3 ചിത്രശലഭങ്ങൾ, എന്താണോ നിങ്ങൾ കാണുന്നത് 3 ആയിരിക്കും. ഇവിടെ നിങ്ങൾ എവിടെയാണോ ഇപ്പോൾ ഇരിക്കുന്ന ആ ഒരു സ്ഥലത്ത് 3 നമ്പറിന്റെ ഒരു പ്രഭാവമുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവിടെ എന്തെങ്കിലും 3 കളറുള്ള എന്തെങ്കിലും സാധനം ഉണ്ടായിരിക്കും നിങ്ങളുടെ ആ റൂമിൽ. ഇനി നിങ്ങൾ പുറത്താണ് ഇരിക്കുന്നതെങ്കിൽ 3 പക്ഷികൾ അല്ലെങ്കിൽ എന്തെങ്കിലും ചിത്രശലഭങ്ങൾ 3, എന്തെങ്കിലും ഒരു 3 എണ്ണം അവിടെ നിങ്ങളുടെ ചുറ്റുപറ്റി ഉണ്ട് എന്നാണ്. കളർ അല്ലെങ്കിൽ ഫ്ലവർ അല്ലെങ്കിൽ പക്ഷികൾ അല്ലെങ്കിൽ ചിത്രശലഭം അല്ലെങ്കിൽ 3 ലേഡീസ്, എന്തായാലും നിങ്ങളുടെ ചുറ്റിപ്പറ്റി ഉണ്ട് എന്നാണ് എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ചുറ്റിലും ഈ ഒരു നമ്പറിന്റെ എനർജി ഉണ്ട് എങ്കിൽ നിങ്ങൾ വിചാരിക്കുക, നിങ്ങൾ ജനിച്ചപ്പോഴേ ഇൻബിൽട്ടായിട്ട് ഒരു ദൈവത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് കൂടെ കൊണ്ടുവന്നവരാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് ചില സമയത്ത് നിങ്ങളിത് മറന്നു പോകുന്നു, നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ആ ഒരു ശക്തി നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്ന്. പക്ഷേ ഇപ്പോൾ വീണ്ടും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമാകും, ആ അതെ, എൻ്റെ കൂടെ ദൈവത്തിൻ്റെ ആ ഒരു എനർജി ഉണ്ട്, ശക്തിയുണ്ട് എന്ന്. ഞാനീ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ആ ദൈവം എൻ്റെ കൂടെ ഉണ്ട്, പിന്നെ എന്ത് ഞാൻ പേടിക്കണം എന്ന്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും നിങ്ങൾ ലോ എനർജിയിലേക്ക് പോകുന്നു. എനിക്ക് ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, ഞാൻ എപ്പോഴും പ്രശ്നങ്ങൾക്കിടയിലാണ്, ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് എനിക്ക് എപ്പോഴാണ് മോചനം ഉണ്ടാവുക, അങ്ങനെ ലോ എനർജിയിലേക്ക് വീണ്ടും പോകുന്നു. ഈ ഒരു റീഡിങ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു എനർജി ഫീൽ ആവുന്നുണ്ടാവും പോസിറ്റീവായിട്ട്. പക്ഷേ ആ ഒരു എനർജി ചിലപ്പോൾ 2 മണിക്കൂർ അല്ലെങ്കിൽ അര ദിവസം അത്രയേ ഉണ്ടാവത്തുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും ലോ എനർജിയിലേക്ക് പോകുന്നു. ഇവിടെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, പാസ്റ്റ് റിലേറ്റഡ് ആയിട്ട് ഒരു കാര്യത്തിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നിങ്ങൾ വീണ്ടും ലോ എനർജിയിലേക്ക് പോകുന്നത്. അതോ ആ ഒരു കാര്യത്തിൽ എനിക്കൊരു പ്രോമിസ് നിങ്ങൾ തന്നേ പറ്റൂ. നിങ്ങളുടെ എനർജി പോസിറ്റീവായിട്ട് എപ്പോഴും ഇരിക്കാൻ വേണ്ടിയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പാസ്റ്റിനെ കുറിച്ച് ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ പോസ് ചെയ്തിട്ട് പറയുക, ഇനി ഞാൻ പാസ്റ്റിലെ ആ ഒരു എനർജി ചിന്തിക്കത്തില്ല, എന്തൊക്കെ പാസ്റ്റിൽ നടന്നിട്ടുണ്ടോ അതെല്ലാം ഞാൻ മറന്നിരിക്കുകയാണ്, ഇനി ഞാൻ ഒന്നും ഓർക്കത്തില്ല എന്ന് നിങ്ങൾ ഭഗവാന്റെ നാമത്തിൽ സത്യം ചെയ്യുക. അങ്ങനെ പാസ്റ്റിലെ എനർജി വരികയാണെങ്കിൽ അപ്പോൾ ഭഗവാന്റെ പേര് ഓർമ്മിക്കുക. നാരായണ മന്ത്രം നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ നാരായണ നാരായണ, അല്ലെങ്കിൽ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ, ദേവീ പ്രിയരാണെങ്കിൽ ദേവിയുടെ മന്ത്രം ഓർമ്മിക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ആ ഒരു പാസ്റ്റിൻ്റെ ആ ഒരു എനർജിയിൽ നിന്ന് നിങ്ങൾ പുറത്ത് വന്നേ പറ്റത്തുള്ളൂ നിങ്ങൾ. ഇനി നിങ്ങൾ വേറെ കാസ്റ്റിലാണെങ്കിൽ അള്ളാഹുവിൻ്റെ ആ ഒരു മന്ത്രം ഉണ്ടാവത്തില്ലേ, ഇല്ലായെങ്കിൽ ജീസസിൻ്റെ, മാതാവിൻ്റെ എന്തൊക്കെ മന്ത്രങ്ങളുണ്ട് അതെല്ലാം നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ എന്താണോ നിങ്ങളെ അലട്ടുന്ന ആ ഒരു പാസ്റ്റിലെ ആ ഒരു പ്രശ്നം, അതിനെ നിങ്ങൾ മറന്നേക്കുക, അതിനെ ഓർക്കാതിരിക്കുക. നിങ്ങൾ ഒരു ദിവസം പോലും അതിനെക്കുറിച്ച് ഓർക്കാതിരിക്കുക, ഫ്യൂച്ചറിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക. നമ്മൾ ബൗണ്ടറി സെറ്റാക്കി ഇരുന്നാലേ പറ്റൂ. ഈ ഒരു പാസ്റ്റിൽ മറന്ന് നമ്മൾ മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പോൾ നമ്മൾ തന്നെ അതിനുള്ള ആ ഒരു ബൗണ്ടറി സെറ്റാക്കണം. അതായത് നമ്മൾ പാസ്റ്റിലെ ആ ഒരു കാര്യങ്ങൾ മറന്ന് മുന്നോട്ട് പോവാൻ കുറച്ച് പാടായിരിക്കും. പക്ഷേ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളെ മൈൻഡിനെ ബിസിയാക്കുക. എത്രത്തോളം നമ്മുടെ മൈൻഡിനെ നമ്മൾ ബിസിയാക്കുക അത്രത്തോളം നമ്മൾ പാസ്റ്റിലെ കാര്യങ്ങൾ ചിന്തിക്കുന്നത് കുറയും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. വർക്കിൽ കൂടുതലായിട്ട് ബിസി ആവുക. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അങ്ങനെ കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ മൈൻഡിനെ ബിസിയാക്കുക. അതായത് ഒരു വ്യക്തി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ നേരെ നോക്കി അവർ അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോവുകയാണ് എങ്കിൽ അവർക്ക് ഉറപ്പായിട്ടും അവർക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്രയും പെട്ടെന്ന് എത്താൻ പറ്റും. ഒരു വ്യക്തി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അവിടെ എന്താ നടക്കുന്നത് ഇവിടെ എന്താ നടക്കുന്നതെന്ന് നോക്കിക്കൊണ്ടിരുന്നാൽ അവർക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കുറച്ച് സമയമെടുക്കും. ഞാൻ ഇത്രയും നിങ്ങളോട് പറഞ്ഞത് നിങ്ങളുടെ പാസ്റ്റിലെ കാര്യങ്ങൾ ചിന്തിക്കുന്നത് നിർത്താൻ വേണ്ടിയാണ് ഇത്രയും നേരം ഞാൻ നിങ്ങളോട് സംസാരിച്ചത്.
ഇവിടെ എപ്പോഴൊക്കെ നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടോ അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, എന്തിന് ഞാൻ എൻ്റെ എനർജി വെറുതെ വേസ്റ്റാക്കി കളയണം, ആ ഒരു എനർജി എനിക്ക് വേറെ പലതിലും യൂസ് ചെയ്തൂടെ എന്ന് ചിന്തിച്ച് നിങ്ങൾ നിങ്ങളുടെ എനർജിയെ മാറ്റുക. അപ്പോൾ ഇന്ന് തൊട്ട് നിങ്ങൾക്ക് എത്ര വലിയ ദേഷ്യം വന്നാലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നല്ലത് മാത്രം പറയുക, മോശം പറയരുത്. ഇനി ഇതും പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള കാര്യം, അതായത് എന്തെങ്കിലും മന്ത്രം കേൾക്കുന്നത്, ഭജൻ കേൾക്കുന്നത്, എന്തെങ്കിലും കീർത്തനം കേൾക്കുന്നത്, എന്താണോ നിങ്ങൾക്കിഷ്ടം ആ ഒരു കാര്യം കേൾക്കുക. മനസ്സിനെ ഒന്ന് റിലാക്സ് ആക്കുക. ഇതും പറ്റുന്നില്ല എങ്കിൽ എന്തെങ്കിലും ഒരു ജോലി നിങ്ങൾ ചെയ്യൂ. ആ ഒരു ജോലിയിൽ നിങ്ങൾ നിങ്ങളെ തന്നെ മുഴുകി ഇരുത്തിപ്പിക്കൂ. അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു പാസ്റ്റിലെ ചിന്തയിൽ നിന്ന് വിമുക്തനാകാൻ സാധിക്കും. കാരണം നമ്മൾ നമ്മുടെ മൈൻഡിനെ സ്ട്രിക്റ്റ് ആക്കി ഇതിൻ്റെ മേൽ നിയന്ത്രണം വരുത്തിയാൽ മാത്രമേ ഇത് നമ്മളെ വിട്ട് പോവുകയുള്ളൂ. നമ്മൾ സ്ട്രിക്റ്റ് ആകാതെ വീണ്ടും വീണ്ടും പഴയത് തന്നെ ഓർമ്മിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ അത് തന്നെ നമ്മൾ സ്റ്റക്കായിട്ടിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് നമ്മളൊന്ന് സ്ട്രിക്റ്റ് ആയേ പറ്റത്തുള്ളൂ, നമ്മുടെ മൈൻഡിനെ ഒന്ന് നിയന്ത്രിക്കുക. അപ്പോൾ ഇത്രയും നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മാറ്റം നേരിട്ട് കാണാൻ സാധിക്കുന്നതാണ്. നമ്മളെല്ലാവരും യൂണിവേഴ്സിൻ്റെ മുന്നിൽ കുട്ടികളാണ്. നമ്മളിപ്പോൾ ഒരു കുട്ടി ഇപ്പോൾ തറയിൽ വീണ് കരയാൻ തുടങ്ങുമ്പോൾ നമ്മൾ ആ ഒരു കുട്ടിയുടെ കരച്ചിൽ മാറ്റാൻ വേണ്ടി വേറെ എന്തെങ്കിലും കാര്യം കൊണ്ട് കൊടുക്കത്തില്ലേ കയ്യിൽ? അതുപോലെ നമ്മുടെ മനസ്സിൽ നിന്ന് പാസ്റ്റിലെ ആ ഒരു ചിന്ത മാറ്റാൻ വേണ്ടി നമ്മളും എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് നമ്മുടെ മൈൻഡ്സിനെ ഡൈവേർട്ട് ചെയ്യണം. ബ്ലാക്ക് ഓർ ബ്ലൂവിൻ്റെ ആ ഒരു എനർജി നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയ ഒരു ന്യായം ഉണ്ടാവാൻ പോകുകയാണ്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി കൺഫ്യൂഷൻസ് ഉണ്ട്, ഇപ്പോഴും കൺഫ്യൂഷൻസ് ഉണ്ട്. അതായത് രണ്ട് വഴികൾ നിങ്ങളുടെ മുന്നിലുണ്ട്. ഏത് വഴി പോകണമെന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷനിലായിരിക്കും നിങ്ങളിപ്പോൾ. പക്ഷേ എത്ര ഓപ്ഷൻസ് വന്നോട്ടെ, 50-50 ചാൻസ് ആയിക്കോട്ടെ, പക്ഷേ നിങ്ങൾ ശരിയായ ഒരു വഴി തിരഞ്ഞെടുക്കുക തന്നെ ചെയ്യും ഇനി അങ്ങോട്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് എൻ്റെ റീഡിങ്ങിൽ മാത്രമല്ല, വേറെ പല ആൾക്കാരുടെയും റീഡിങ്ങിൽ ചിലപ്പോൾ ഈ ഒരു വാക്ക് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇവിടെ നിങ്ങൾ ശരിയായ ഒരു ഡയറക്ഷൻ എങ്ങനെ ചൂസ് ചെയ്യും എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, നിങ്ങൾ ആ ഒരു ഡയറക്ഷൻ ചൂസ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷൻ പറയും, ഇത് ശരിയായിട്ടുള്ള ഡയറക്ഷൻ ആണോ അല്ലയോ എന്ന്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കൊരു ഡയറക്ഷൻ ചൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇനി നിങ്ങൾക്ക് ശരിയായ ഒരു ഡയറക്ഷൻ ചൂസ് ചെയ്യാൻ സാധിക്കുമ്പോൾ പിന്നെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷൻ്റെ ആ ഒരു പവർ ഒരിക്കലും മറക്കത്തില്ല. എന്ത് കാര്യത്തിനും നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അതായിരിക്കും നിങ്ങൾ പിന്നെ കേൾക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ എനർജി മാറുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ 100 ഓപ്ഷൻ വന്നാലും 10 ഓപ്ഷൻ വന്നാലും നിങ്ങൾക്ക് ശരിയായ ഒരു ഡയറക്ഷൻ ചൂസ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു വർഷമെന്ന് പറയുന്നത് വളരെയധികം ആത്മവിശ്വാസം കൂടുന്ന ഒരു വർഷമാണ് നിങ്ങളുടെ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആത്മവിശ്വാസം എത്ര തന്നെ ലോ ആയാലും അതിനെ വീണ്ടും യൂണിവേഴ്സ് ഉയർത്തിക്കൊണ്ടുവരും. നിങ്ങളുടെ ജോലിയിൽ എന്തെങ്കിലും ഒരു പേടി നിങ്ങൾക്കുണ്ട് എങ്കിൽ ആ ഒരു പേടി, നിങ്ങളുടെ ആ ഒരു സംഘർഷങ്ങൾ എല്ലാം മാറുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളുടെ ലൈഫിനെ ഓർത്ത് നിങ്ങൾക്ക് എന്തൊക്കെ പേടിയുണ്ടോ, എന്തൊക്കെ സംഘർഷങ്ങളാണോ, എന്തൊക്കെ കൺഫ്യൂഷൻസാണോ, എന്തൊക്കെയാണോ നിങ്ങൾ പ്രോബ്ലം അനുഭവിച്ചുകൊണ്ട് അതിനെല്ലാം ത്യാഗം ചെയ്യുക. എന്നിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ആ ഒരു ഊർജം ബാലൻസ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് അടിക്കടി ഏഞ്ചൽ നമ്പേഴ്സ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു ഓരോ ചോദ്യത്തിനുമുള്ള ഉത്തരം ചിലപ്പോൾ ഏഞ്ചൽ നമ്പേഴ്സിലൂടെ അല്ലെങ്കിൽ സൈനിലൂടെയും തരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഊർജം ബാലൻസിലായി എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു ഉറുമ്പ് അതിൻ്റെ ആഹാരവും കൊണ്ട് പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചിലപ്പോൾ ആഹാരം കയ്യിൽ നിന്ന് വീഴുകയോ അല്ലെങ്കിൽ ആഹാരം ഇല്ലാതാവുകയോ ചെയ്യുമ്പോൾ അത് വീണ്ടും പരിശ്രമിക്കും. അതേപോലെയാണ് നിങ്ങളുടെ ലൈഫിൽ പല സ്ഥലങ്ങളിലും നിങ്ങൾ പരാജയപ്പെട്ടു. പക്ഷേ നിങ്ങൾ വീണ്ടും വീണ്ടും ആ ഒരു പരാജയത്തിൽ നിന്ന് ഉയർന്നു വരാൻ ശ്രമിച്ചു, എണീച്ച് നിൽക്കാൻ ശ്രമിച്ചു. പരാജയപ്പെടുമ്പോഴെല്ലാം നിങ്ങൾ ചിന്തിക്കുന്ന ഇതാണ്, എനിക്ക് വേണ്ടിയല്ല, എൻ്റെ കൂടെ ഉള്ളവർക്ക് വേണ്ടി ഞാൻ ശക്തിയായിട്ട് പ്രവർത്തിച്ചാലേ പറ്റത്തുള്ളൂ, ഞാൻ എണീച്ചാലേ പറ്റൂ, ഞാനിങ്ങനെ തകർന്നിരുന്നാൽ പറ്റത്തില്ല, എൻ്റെ കൂടെ ഉള്ളവർക്ക് ഞാനേ ഉള്ളൂ ആശ്രയം. അങ്ങനെ ഒരു തോന്നൽ നിങ്ങൾക്ക് ഉള്ളിൽ വരുമ്പോഴാണ് നിങ്ങൾ വീണ്ടും എണീച്ച് നിൽക്കാൻ ശ്രമിക്കുന്നത് പരാജയപ്പെട്ട സ്ഥലത്തുനിന്ന്. അങ്ങനെ നിങ്ങൾ ജീവിക്കാനുള്ള ഒരു ഊർജം എവിടുന്നോ കിട്ടുന്നു. അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ വീണ്ടും വീണ്ടും വിജയത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, എത്ര പരാജയപ്പെട്ടാലും. ഇവിടെ നിങ്ങൾ എന്തൊക്കെയാണോ സഹിച്ചത് അത് ഒന്നും തന്നെയല്ല. പക്ഷേ ഇനി നിങ്ങൾക്ക് പ്രാപ്തമാകാൻ പോകുന്നത് അതാണ് നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ടവർ മൂമെൻറ്റ് ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ 55 നമ്പർ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വിചാരിക്കുക, യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ശാന്തമാകൂ, ഇപ്പോൾ ഈ ഒരു സാഹചര്യം അത് നിങ്ങൾ കടന്ന് പുറത്ത് വരും, ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് സന്തോഷത്തിൻ്റെ ആ ഒരു നിമിഷമാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യം ആലോചിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. അങ്ങനെയാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഇതുവരെയും ജീവിക്കാത്ത ആ ഒരു ലൈഫ് നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് ജീവിക്കാൻ സാധിക്കുന്നതാണ്. കാരണം നിങ്ങൾ അത്രമാത്രം ദുഃഖമാണ് സഹിച്ചത്. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു നികത്തൽ യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയുള്ള പാകപ്പെടുത്തലാണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് യൂണിവേഴ്സിൻ്റെ ആ ഒരു പദ്ധതി പ്രകാരമാണ് നിങ്ങളുടെ ലൈഫ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതുവരെ എന്തൊക്കെ വിഷമങ്ങൾ ആരൊക്കെ തന്നിട്ടുണ്ടോ അവരോടെല്ലാം നിങ്ങൾ നന്ദി പറയുക. കാരണം അവർ ഇങ്ങനെ ഒരു ട്രിഗർ തന്നതുകൊണ്ടല്ലേ നിങ്ങളുടെ ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായതും നിങ്ങൾ അവേക്കനിങ് ആയതും ദൈവമായിട്ട് കൂടുതൽ അടുത്തതും. അപ്പോൾ അവർക്കൊക്കെ നിങ്ങൾ നന്ദി പറയുക. നിങ്ങൾ വളരെ നല്ല ഒരു ഊർജത്തിൽ വരുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് അത് നടക്കുകയും ചെയ്യും. ഇവിടെ യൂണിവേഴ്സ് പൂർണ്ണമായിട്ടും നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ കുറച്ചൊന്ന് ഫീൽ ചെയ്ത് നോക്കൂ, നിങ്ങളുടെ അടുത്ത് എന്തോ ഒരു ഊർജം ഇല്ലേ എന്ന്, ആ ഒരു ഊർജം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ എന്ന് ഒന്ന് ഫീൽ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു ലൈഫ് എങ്ങനെയെന്ന് വെച്ചാൽ ഒത്തിരി ജോലി ചെയ്തിട്ട് തളർന്നിരിക്കത്തില്ല ഒരു വ്യക്തി, അതേ അവസ്ഥയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. അതായത് ഇനി എനിക്ക് വയ്യ ദൈവമേ, ഒരു തരി പോലും എനിക്ക് സഹിക്കാൻ വയ്യ, ഇനി മതി, എനിക്ക് എൻ്റെ ആ ഈ ഒരു വിഷമങ്ങളെല്ലാം മാറ്റിത്തരണേ ദൈവമേ, ഞാൻ അങ്ങയുടെ കാൽക്കലെല്ലാം സമർപ്പിച്ചേക്കെയാണ്. അങ്ങനെ ഒരു അവസ്ഥയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ നമ്മൾ എപ്പോഴാണോ സറണ്ടർ മോഡിൽ വരുന്നത് അപ്പോഴാണ് നമ്മുടെ ലൈഫിൽ ദൈവം ചേഞ്ചസ് കൊണ്ടുവരുന്നത്.
അപ്പോൾ നിങ്ങളുടെ ലൈഫിലും ചേഞ്ചസ് ഉണ്ടാവുന്നതാണ്. ശാന്തിയും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതം നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നതാണ്. ഒരു വ്യക്തി സറണ്ടർ മോഡിൽ വന്നാൽ പിന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ സമയത്തിൻ്റെ ആ ഒരു പരിവർത്തനം ഉറപ്പായിട്ടും കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്കും ഇനി ആ ഒരു സമയത്തിൻ്റെ പരിവർത്തനം കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ചില ആൾക്കാരുണ്ട്, ദൈവം ഇല്ല എന്ന് വിചാരിച്ച് പല തെറ്റുകളും ചെയ്യുന്നു. അങ്ങനെയുള്ളവർ പോലും ദൈവം ഉണ്ടെന്ന് ഇനി വിശ്വസിക്കും. അങ്ങനെ ഒരു പരിവർത്തനമാണ് ഇനി സമയം കൊണ്ടുവരാൻ പോകുന്നത്. ഇവിടെ ഈശ്വരൻ തെറ്റ് ചെയ്തവരെയും തെറ്റ് സഹിച്ചവരെയും കാണുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരെ ഈശ്വരൻ കാണുന്നുണ്ട്. അപ്പോൾ ഈശ്വരനറിയാം ആരുടെ മേലാണ് ന്യായം പ്രവർത്തിക്കേണ്ടത്, ആരുടെ മേലാണ് ശിക്ഷ നടപ്പിലാക്കേണ്ടത് എന്ന്. അപ്പോൾ ഇനി അങ്ങോട്ട് സമയം മാറുന്നതാണ്. അതായത് തെറ്റ് ചെയ്തവർക്ക് അവരുടെ ആ ഒരു ശിക്ഷ അവർക്ക് ഉറപ്പായിട്ടും ഉണ്ടാകും. കാരണം ദൈവം രണ്ട് വ്യക്തികളെയും കണ്ടിട്ടുണ്ട്. രണ്ട് വ്യക്തികളും എന്തൊക്കെ തെറ്റുകളാണ് ചെയ്തത്, എന്തൊക്കെ നന്മയാണ് ചെയ്തതെന്ന് ഈശ്വരനറിയാം. അതനുസരിച്ച് ദൈവം രണ്ടു ഭാഗവും നോക്കിയിട്ട് ന്യായം പ്രവർത്തിക്കും. അപ്പോൾ ഈ ഒരു സമയമെന്ന് പറയുന്നത് ക്ലൈമാക്സിലേക്ക് കൊണ്ടുപോവുകയാണ് നിങ്ങളെ. അപ്പോൾ ആരൊക്കെ ഈ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ അവർക്ക് അതിൻ്റെ ആ ഒരു ബലം കിട്ടാനുള്ള ആ ഒരു സമയമാണ് ഈ ഒരു സമയം. പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് നല്ല രീതിയിലുണ്ട്. ആർക്കേഞ്ചൽ മൈക്കിൾസിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷൻ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇത് നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ഫീലാകും, എന്തോ ഒരു ഊർജ്ജം എൻ്റെ കൂടെ ഉണ്ട് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനെന്ന്. പക്ഷേ എന്നാലും നിങ്ങൾ വീണ്ടും തലവേദനയൊക്കെ വരും, വിചാരിക്കും ആരുടെയോ മോശം ദൃഷ്ടി എൻ്റെ മേലുണ്ട്, എന്നെ ബ്ലാക്ക് മാജിക് ആരോ ചെയ്തു, അങ്ങനെയൊക്കെ. പക്ഷേ അങ്ങനെയല്ല, നിങ്ങൾ ചിന്തിക്കുന്നത് തെറ്റാണ്. അപ്പോൾ ഈ ഒരു വർഷം പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് ലഭിക്കണമെങ്കിൽ ഒരു ഗൈഡൻസ്, അതായത് വീട്ടിൽ വസ്ത്രം അലങ്കോലമായിട്ടിടാൻ പാടില്ല, അവിടെ ഇവിടെയും വസ്ത്രങ്ങൾ അങ്ങനെ ഒരിക്കലും പാടില്ല. അലമാരയിൽ അടുക്കി നല്ല രീതിയിൽ വസ്ത്രങ്ങൾ സൂക്ഷിക്കാൻ ശ്രമിക്കുക. പിന്നെ സമയം ക്രമം ചെയ്യുക. അതായത് എനിക്ക് ഈ സമയം ഈ ജോലി ചെയ്യണം, ഈ സമയം എനിക്ക് ആ ജോലി ചെയ്യണം, അങ്ങനെ സമയത്തിനെ ക്രമമായിട്ട് നിങ്ങൾ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ ഈ ഒരു വർഷം പൂർണ്ണമായിട്ട് യൂണിവേഴ്സിൻ്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. കാരണം നമ്മൾ വെറുതെ സമയം വേസ്റ്റാക്കി കളയുന്നത് യൂണിവേഴ്സിന് ഒട്ടും തന്നെ ഇഷ്ടമില്ല. സമയം വളരെ വിലപ്പെട്ടതാണ്. ആ സമയത്തെ നമ്മൾ ഒരിക്കലും വേസ്റ്റാക്കി കളയാൻ പാടില്ല. കാരണം പോയ സമയം പിന്നെ നമുക്ക് തിരിച്ച് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. പിന്നെ ഈ ഒരു വർഷമെന്ന് പറയുന്നത് സ്പിരിച്വലായിട്ട് നമ്മൾ കൂടുതലായിട്ട് അടുക്കുന്ന വർഷവും കൂടെയാണ്. അതായത് പുതിയ കുറേ ആൾക്കാർ സ്പിരിച്വാലിറ്റിയിലേക്ക് വരും. അതായത് ഏഞ്ചൽ നമ്പേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ യൂണിവേഴ്സ് ഉണ്ട്, ദൈവമുണ്ട്, അങ്ങനെയൊക്കെ വിശ്വസിച്ച് സ്പിരിച്വാലിറ്റിയിലേക്ക് കൂടുതൽ അടുക്കുന്ന ഒരു വർഷവും കൂടെയാണ് ഈ ഒരു വർഷം. ഈ ഒരു വർഷം ഗോൾഡൻ കളർ കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് തോന്നലുണ്ടാകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ബ്ലാക്ക് കളർ ഈ ഒരു വർഷം നിങ്ങൾ ടോട്ടലി അവോയ്ഡ് ചെയ്യുക.
ബ്ലൂ കളറും ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ബ്ലൂ കളറും ഈ ഒരു ബ്ലാക്ക് കളറും ഈ ഒരു വർഷം നിങ്ങൾക്ക് നല്ലതല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ നിങ്ങൾ ചപ്പൽ വാങ്ങിക്കുമ്പോഴും വീട്ടിലത്തേക്ക് എന്തെങ്കിലും സാധനം വാങ്ങിക്കുമ്പോഴും ഈ ഒരു കളർ അവോയ്ഡ് ചെയ്തിട്ട് ബാക്കി കളർ ചൂസ് ചെയ്യാൻ നിങ്ങൾ. ഈ ഒരു വർഷം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഓറഞ്ച് കളറിലുള്ള ഒരു കർച്ചീപ്പാണെങ്കിൽ പോലും നിങ്ങൾ കയ്യിൽ വയ്ക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ ഓറഞ്ച് കളറിലുള്ള നൂല് നമുക്ക് കോവിലൊക്കെ ജപിച്ച് വാങ്ങിക്കാൻ കിട്ടും. ആ ഒരു നൂല് നിങ്ങൾ ജപിച്ച് കയ്യിൽ കെട്ടിയാലും മതി. നമുക്കിപ്പോൾ ബ്ലാക്കും അല്ലെങ്കിൽ ചുവപ്പൊക്കെ ഇതിന് പകരം ഓറഞ്ച് കളർ നൂല് കിട്ടാം. അത് വാങ്ങിച്ച് ജപിച്ച് കെട്ടിയാലും മതി. അതൊരു കയ്യിൽ നിങ്ങളുടെ കയ്യിൽ സ്ഥിരമായിട്ട് കിടക്കുമല്ലോ. അപ്പോൾ ഈ വർഷത്തെ ഏറ്റവും വലിയ ഗൈഡൻസാണിത്. നിങ്ങളിത് ഫോളോ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു മാറ്റം കാണാൻ സാധിക്കും. ഇല്ലെങ്കിൽ ഓറഞ്ച് നിറത്തിലുള്ള ബ്രേസ്ലെറ്റ്, മുത്തുകളുള്ള പേളിൻ്റെ ബ്രേസ്ലെറ്റ് ഉണ്ട് ഓറഞ്ച് കളർ, അത് വാങ്ങിച്ചിട്ടാലും മതി. കാരണം ഓറഞ്ച് നിറം നിങ്ങൾക്ക് ശുഭമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഓറഞ്ച് നിറം ചൂസ് ചെയ്യാൻ പറഞ്ഞത്. വലിയ ഡാർക്ക് ഓറഞ്ച് അല്ലെങ്കിൽ പോലും വളരെ ലൈറ്റ് ഓറഞ്ച് ഉണ്ടല്ലോ, അതായാലും മതി. അപ്പോൾ ഈ ഒരു വർഷം നിങ്ങൾ വളരെ കോൺഫിഡൻസോട് കൂടിയായിരിക്കും മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ ലൈഫിൽ എവിടെയൊക്കെ പേടിയുണ്ടോ ആ പേടിയെല്ലാം ദൈവം എടുത്ത് കളയുന്നതാണ്. അപ്പോഴാണ് നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റി പുറത്ത് വരുന്നത്. അങ്ങനെ പേഴ്സണാലിറ്റി പുറത്ത് വരുമ്പോൾ നിങ്ങൾ മിതമായിട്ടായിരിക്കും സംസാരിക്കാൻ തുടങ്ങുന്നത്. ആദ്യത്തെ ചേഞ്ച് അതാണ്. അതായത് മിതമായിട്ട് നിങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ആ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആ ഒരു ശബ്ദം ഭയങ്കരമായിട്ട് പ്രഭാവം ചെലുത്തും. അതായത് സ്വയം നിങ്ങൾ സെൻട്രൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒത്തിരി ആൾക്കാരുടെ കണ്ണുകൾ നിങ്ങളുടെ മേലായിരിക്കും കൂടുതലായിട്ടും ഉണ്ടാവുക. അതായത് എവിടെ പോയാലും ആൾക്കാർ ശ്രദ്ധിക്കുന്നത് നിങ്ങളെ ആയിരിക്കും. കൂടാതെ നിങ്ങളുടെ ആ ഒരു ശബ്ദം, നിങ്ങളുടെ ആ ഒരു വാണി, അത് നിങ്ങളെ പ്രഭാവത്തിൽ കൊണ്ടുവരും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കും. അതായത് എൻ്റെ ആ ഒരു ശബ്ദം കൊണ്ട് മറ്റുള്ളവർക്ക് ഒരിക്കലും മോശം വരാൻ പാടില്ല. കാരണം നിങ്ങളുടെ ശബ്ദം അത്രയ്ക്ക് മറ്റുള്ളവർക്ക് ജീവിതത്തിൽ പ്രഭാവം ചെലുത്തുന്നത് കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനൊരു തീരുമാനം എടുക്കുന്നത്. കൂടാതെ നിങ്ങളൊരു ബൗണ്ടറി സെറ്റാക്കും. ആരൊക്കെയാണോ നിങ്ങളെ മിസ്യൂസ് ചെയ്യുന്നത്, ഇനി നിങ്ങളെ ആരും മിസ്യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ഒരു ബൗണ്ടറി സെറ്റാക്കി വെക്കും. അപ്പോൾ സ്വയം നിങ്ങളൊരു ബൗണ്ടറി സെറ്റാക്കി തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത് ഇനി അങ്ങോട്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിലാണ് നിങ്ങൾക്ക് ലൈഫിൽ ബാലൻസ് ഇല്ലാതെ പോയത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ബാലൻസ് വരുമ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകും. അതായത് ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാവും. അതായത് ആവശ്യമില്ലാതെ ഒരിടത്തും സംസാരിക്കാൻ പാടില്ലായിരുന്നു, ആവശ്യമില്ലാതെ ആർക്കും ഒരു ഉപദേശവും കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളും ലൈഫിൽ എന്തൊക്കെ പാഠമാണോ നിങ്ങൾക്ക് പഠിക്കേണ്ടി വന്നത് അതെല്ലാം നിങ്ങൾക്ക് ഓർമ്മ വരും. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ റിലാക്സ് ചെയ്യേണ്ട സമയമാണ്. അപ്പോൾ ഈ ഒരു സമയം എന്തൊക്കെ ചിന്ത വന്നാലും അതൊന്നും ചെയ്യേണ്ട. ചിലപ്പോൾ അത് നിങ്ങളെ തെറ്റായ ഡയറക്ഷനിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് ഈ ഒരു സമയം നിങ്ങൾ റിലാക്സ് ആയിട്ടിരിക്കുക. റിലാക്സ് ആയിട്ടിരിക്കുന്നതിന് ശേഷം കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്വയം ഒരു ഡയറക്ഷൻ ദൈവം കാണിച്ചു തരും. ആ ഒരു ഡയറക്ഷൻ നിങ്ങൾ ചൂസ് ചെയ്യുക എന്നാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈശ്വരൻ നിങ്ങളോട് പറയുന്നത്. ഇവിടെ നിങ്ങൾ എന്തെങ്കിലും ജോലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷനാണ് എങ്കിൽ ഒരു കൺഫ്യൂഷനും വേണ്ട. കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ആ ഒരു ജോലിയിൽ ഭാഗ്യത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് ലഭിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് പടികൾ കയറി കയറി നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു കാര്യം മാത്രം നിങ്ങൾ മനസ്സിൽ വയ്ക്കുക, നിങ്ങളല്ല നിങ്ങളുടെ വഴി തിരഞ്ഞെടുത്തത്. യൂണിവേഴ്സ് നിങ്ങളുടെ ലൈഫിൽ സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങളെ ആ വഴി കൊണ്ടുവന്നതാണ്. കാരണം യൂണിവേഴ്സാണ് നിങ്ങളുടെ ആ ഒരു വഴി തിരഞ്ഞെടുത്തേക്കുന്നത്. നിങ്ങൾ ആ വഴി പോകണം, ആ വഴി പോയാലേ നിങ്ങൾക്ക് സക്സസ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് യൂണിവേഴ്സാണ് നിങ്ങളുടെ വഴി തിരഞ്ഞെടുത്തേക്കുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾ എന്തിന് പേടിക്കണം? ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ സക്സസ് ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ യൂണിവേഴ്സിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.